എല്ലാവർക്കും Chalk Dreams ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധ്യാപക യോഗ്യതാ പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അധ്യാപകർ യോഗ്യതാ പരീക്ഷ വിജയിച്ചിരിക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ നിയമ നടപടിക്ക് കേരള സർക്കാർ ഒരുങ്ങിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജിയോ വ്യക്തത തേടിയുള്ള ഹർജിയോ സമർപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. നമുക്ക് വിധിയുമായി ബന്ധപ്പെട്ട സുപ്രധാന കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകാം. സുപ്രീം കോടതി വിധി പ്രകാരം 5ഓ അതിലധികമോ വർഷം സർവീസ് ബാക്കിയുള്ള അധ്യാപകർ 2027 സെപ്റ്റംബർ 1-നകം KTET യോഗ്യത നേടിയിരിക്കണം. യോഗ്യത നേടാത്തവർ നിർബന്ധിത വിരമിക്കൽ നടപടി നേരിടേണ്ടി വരും. നിലവിൽ സംസ്ഥാനത്ത് സർക്കാർ എയ്ഡഡ് മേഖലകളിലായി ആകെ 1.75 ലക്ഷം സ്കൂൾ അധ്യാപകരുണ്ട്. ഹയർ സെക്കൻഡറി ഒഴികെ 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലുള്ള 1.5 ലക്ഷം അധ്യാപകർക്കാണ് KTET നിർബന്ധം. ഇതിൽ 70,000-ത്തിലധികം അധ്യാപകർ KTET നേടി നിയമിതരായവരാണ്. വിരമിക്കാൻ 5 വർഷമുള്ളവർക്ക് ഇത് നിർബന്ധമില്ല. അതേസമയം ഈ വിഭാഗത്തിൽ 30,000 അധ്യാപകർക്ക് കൂടി ഇളവ് ലഭിക്കും. ബാക്കി 50,000 അധ്യാപകർ 2 വർഷത്തിനകം യോഗ്യത നേടിയില്ലെങ്കിൽ പിരിഞ്ഞു പോകേണ്ടി വരും. സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ആലോചന. കേരളത്തിൽ അധ്യാപകരുടെ യോഗ്യത കാലോചിതമായി പരിഷ്കരിച്ച അവസരത്തിലെല്ലാം നിലവിലുള്ളവരെ സംരക്ഷിച്ചാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതെന്നും ഈ സാഹചര്യത്തിലാണ് അപ്പീൽ നൽകുന്നുവെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നു. അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്രം നിയമനിർമ്മാണം നടത്തണമെന്നും മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. KTETുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.